മലയാളം ബിഗ് ബോസ് സീസൺ 7 പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ വൻ അടി തന്നെയാണ് നടക്കാൻ പോകുന്നത്. നമ്മുടെ രേണു സുധിയും അതേപോലെ തന്നെ അഭിലാഷുമാണ് ഈ അടീന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്. നമ്മുടെ അഭിലാഷ് രേണു സുധി അവിടെ തലവേദനയാണെന്ന് പറഞ്ഞ് കിടന്നു കഴിഞ്ഞപ്പോൾ അത് കള്ളത്തരമായിട്ടുള്ളൊരു തലവേദനയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വലിയ രീതിയിലുള്ളൊരു പ്രശ്നം തന്നെ ആവുന്നുണ്ട് ബിഗ് ബോസ് വീട്ടിൽ. എല്ലാവരും രേണു സുധീനെ പിടിച്ചു മാറ്റാൻ വരുന്നുണ്ട്. നമ്മുടെ അനുമോളാണെങ്കിലും രേണു സുധി നല്ല രീതിയിലുള്ളൊരു ഫൈറ്റ് തന്നെയാണ് കാണിക്കുന്നത്. എന്താണെങ്കിലും ബിഗ് ബോസ് ലൈവിന്റെ എപ്പിസോഡിൽ എന്താണെങ്കിലും ഈ പ്രശ്നം എത്തിയിട്ടില്ല. ഇപ്പോഴും ബിഗ് ബോസ് വീട്ടിൽ നോമിനേഷൻ നടന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ലൈവിൽ നമ്മുടെ അഭിലാഷിനെ സപ്പോർട്ട് ചെയ്തിട്ടാണെന്ന് തോന്നുന്നു നമ്മുടെ അപ്പാനി ശരത്ത് എത്തുന്നുണ്ട്. അതേപോലെ തന്നെ രേണു സുധീനെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നത് നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള അനീഷ് സംസാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ വന്ന അന്ന് തൊട്ട് തന്നെ പൊരിഞ്ഞ അടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം, എന്തായിരിക്കും ഇനി ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്നതെന്നറിയാം.